കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലാലലാ. ഹലോ ഗൈസ്, നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് വീഡിയോനകത്ത്, കഴിഞ്ഞ ദിവസമല്ല ഇന്നത്തെ ഷോർട്ട് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൺബോക്സ് ചെയ്ത് കാണിക്കാതെ ഒരു പെട്ടിയും കൂടി ഉണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം ഗൈസ്. രണ്ട് വലിയ കവർ നിറച്ചുന്നതിന് താഴെ ഇത്രയും ഇത്രയും സാധനങ്ങൾ നമുക്ക് അൺബോക്സ് ചെയ്ത് കാണാൻ ഒരു കൂട്ടുകാരൻ എനിക്ക് കൊണ്ടു തന്നാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇത് കുറെ decor സാധനങ്ങളാണ് ഉള്ളത്. ഫുൾ എന്താ നമുക്ക് അൺബോക്സ് ചെയ്ത് ഞാൻ പറക്കിയതല്ല, ഏട്ടൻ എവിടെ നിന്ന് വന്നപ്പോ എന്നെ കിട്ടിയതാണ്. റോട്ടിൽ നിന്നൊന്നും പറക്കല, എന്നെ എവിടെ നിന്നോ കിട്ടിയാണ് കേട്ടോ. നല്ല സാധനമാണ്. അപ്പൊ നമുക്കത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. നമ്മൾ പൈസ കൊടുത്ത് ഇത്രയും സാധനം മേടിച്ച എന്തായാലും എനിക്ക് സന്തോഷം ഉണ്ടാവില്ല ഗൈസ്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് നമ്മള് നമ്മുടെ വീടിന്റെ ഇപ്പുറത്തെ സൈഡിൽ ഒരു വലിയൊരു വോളുണ്ട്. ആ വോളിലേക്ക് ഇത് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പൊ അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല, രണ്ടു സൈഡ് ഇരിക്കണു. അപ്പൊ ഏട്ടൻ വന്നിട്ട് വീഡിയോ എടുക്കാൻ നോക്കി ഞാൻ ഇരിക്കുവായിരുന്നു. അത് നമുക്ക് ഇത് ഇത് പുറത്തേക്ക് ചാടിക്കാം. മറ്റേ പൈൻ ട്രീ പൈൻ ട്രീയിലെ മറ്റേ കോല് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഗൈസ്. അയ്യോ, ഏട്ടൻ എനിക്ക് ഇനിയും കൊണ്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കല്ലേ. ആ കണ്ടത് ഇതാണ് സാധനം കേട്ടോ. അയ്യോ, ഒരു താഴെ പോയി ഗൈസ്. നോക്കി, ഇത് കണ്ടോ, മറ്റേ പൈൻ ട്രീയിലെ സാധനം ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഇങ്ങനെ ഒരു കാരി. ഇത് എന്റെ ഒരു കൂട്ടുകാരി പാരീസിൽ നിന്ന് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അവൾ അയച്ച് നാട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായില്ല. ഞാൻ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ അങ്ങനെ എനിക്ക് സൗദിയിൽ നിന്ന് ഈ സാധനം എനിക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഈ സാധനം കിട്ടും കേട്ടോ. ഇതുപോലത്തെ ഗോൾഡൻ കളറിലുണ്ട്, നോക്കി, ഇതുപോലത്തെ ഗോൾഡൻ കളറിലുണ്ട്. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പൊ അങ്ങനത്തെ കുറെ സാധനങ്ങൾ കിടപ്പുണ്ട്. പിന്നെ ഓർക്കിഡ് പൂവുണ്ട്. ഇത് ഫ്ലവറേപ്പാടെ ഉണ്ട്. ഇങ്ങനെ ചെടി വെക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, നമ്മുടെ നനച്ചിട്ട് വെക്കുന്ന സാധനം, അതിനകത്ത് കുത്തി വെച്ചേക്കുന്ന എവിടത്തെ decor സാധനം കളഞ്ഞപ്പോ കിട്ടിയേക്കണാണ് കേട്ടോ. അതിനകത്ത് ഇതുപോലത്തെ ഓർക്കിഡിന്റെ ഫ്ലവേഴ്സ് ഉണ്ട്, ഇങ്ങനത്തെ ഗ്രീൻ ലീഫ് ഉണ്ട്. പിന്നെ ഒന്ന് ഇത് മറ്റേ ഹൈഡ്രാഞ്ചി പോലത്തെ ചെടി ഉണ്ട് കേട്ടോ. ഏട്ടന് ഈ കളർ മാത്രമേ കിട്ടിയുള്ളൂ, വേറെ കളറൊന്നും ഉണ്ടായില്ല. വേറെ ഏ അതിനകത്തുണ്ടാവോ?
കാണും, അതി കാണും.
നോക്കി നോക്കി, ഫ്ലവർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇതിനകത്ത് മൊത്തം ചെടികളാണ് കേട്ടോ കൂടുതൽ. നിറച്ച് ചെടി. ആ എനിക്ക് മരം ഉണ്ടാക്കി വെക്കാം. ഞാൻ കുറച്ചാളൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വലുത് വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഇത് വലിയ ലീഫല്ല, നമുക്ക് ഇത് വെക്കാനുള്ള ഒരു മരമാക്കിയിട്ട് നമുക്കൊരു പോട്ട് സെറ്റ് ചെയ്തെടുക്കണം ഗൈസ്. അപ്പൊ ഇതിനകത്ത് കുറെ പൈൻ പൈനിന്റെ സാധനം കേട്ടോ കുറെ ഉള്ളത്. കാണിച്ചു തരാം ഗൈസ്.
വാവ്, എത്ര ഉണ്ട് നോക്കിയേ. ഇത് നിറച്ച് വേണമെങ്കിൽ റൂമിൽ വെക്കാട്ടോ. ഹായ്, ഇത് കൊറേ ഉണ്ട് ഗൈസ്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ എന്നോട് കുറച്ച്
ഇമ്മ ഇമ്മ
എവിടെ ആ കാശിക്കൂട്ടൻ എനിക്ക് പറക്കി തരുന്നുണ്ട് ഗൈസ്. നോക്കിക്കേ, ഇത്രയും ഇത്രയല്ലാട്ടെ ഇനിയുണ്ട്.
ഇമ്മ
ദേ ഇത് നോക്കിക്കേ, കണ്ടോ?
ഇമ്മ
എവിടെ ആ കാശിക്ക് ഓരോന്ന് തന്നെ പറക്കി തരാണ് ഗൈസ്. അത് കൂടുതലുള്ളത് ഇങ്ങനത്തെ കളറാണ് കേട്ടോ.
ഇമ്മ
നമുക്ക് വേണമെങ്കിൽ പെയിന്റ് ഒക്കെ അടിക്കാം. പക്ഷെ ഇതിന്റെ ഇത് ഇതല്ലേ ഇതിന്റെ ഭംഗി കാണാൻ വേണ്ടിട്ട്.
ഇമ്മ
ഇനി എനിക്ക് പറക്കി തരണ്ട, ഞാൻ പറക്കി എടുത്തോളാം. തിരക്കാം.
ഞങ്ങൾക്ക് കുനിയുണ്ട്, കാശ് കുനിയുണ്ട്.
ഓ അമ്മ കുനിയണ്ട, ഞാൻ പറക്കി തരാം കേട്ടോ. അപ്പൊ അതെ ഇത്ര ഉണ്ട്. കാശി കൂട്ടി പിടിച്ചേ, എന്നാ പിടിച്ചോ, പൊക്ക പോലെ പിടിച്ചോ, രണ്ട് കയ്യിലും പിടിച്ച് നോക്കട്ടെ.
ഇന്ന
റിമോട്ട് ഇങ്ങെടുത്താ. ആ അച്ഛനെ കാണിച്ചെടുത്തേ. ഓ പിടിക്കാൻ പറ്റില്ല കൈ കാശിക്കൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട്. ഇതാ മഞ്ഞക്കവറിന്റെ മുകളിൽ കൊണ്ട് വെച്ചോ, ഇതിന്റെ മുകളിൽ വെച്ചോ. ആ ഇനി ഗൈസ് നമുക്ക് ഇത് ഇത് തുറന്നു നോക്കാം. അതിനകത്ത് മുതൽ അങ്ങനത്തെ ഗോൾഡൻ ലീഫിനകത്താണ് വന്നേ.
ഗോൾഡൻ ലീഫ്,
ആ ഇതിനകത്ത് തന്നെ ചാടിയതാണ് കേട്ടോ. പല പല ഗോൾഡൻ ലീഫ് ഉണ്ട്. ഇത് ചിലത് പ്ലാസ്റ്റിക് പോലെ ഇരിക്കണ കേട്ടോ. ഇത് ആ ഇത് പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന കേട്ടോ. ഇത് നോക്കി നല്ല ഭംഗിയുള്ള വെറൈറ്റി ലീഫ് ഉണ്ട് കേട്ടോ. അതേ പറഞ്ഞത് ഓല പോലെ ഇരിക്കുന്ന ഒരു ലീഫ്, സ്വർണ്ണ കളറിലെ ഗൈസ്. ഇനി വേറെ വേറൊരു ഡിസൈൻ ഉണ്ട്. എല്ലാരും വേറെ വേറെ ഡിസൈൻ കേട്ടോ, സെയിം അല്ല കേട്ടോ. നോക്കിക്കേ, വലിയ അല്ലേ. നോക്കിയേ, ഹായ് ഹായ്, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ.
അമ്മ
ആ ദൈവം കാശ് കൂടെ വേറെ കൂടെ തന്നിട്ടുണ്ട്. ഇത് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ദേ
അതുപോലത്തെ ഇതുപോലത്തെ ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആ ഇത് വേറൊരു മോഡൽ കിട്ടിയിട്ടുണ്ട്. ദേ ഇങ്ങനത്തെ, ദേ ഇങ്ങനത്തെ. ഇത് നോക്കി വിശറി പാളയൊക്കെ നമ്മൾ ചുരുട്ടി വെക്കില്ലേ അതുപോലത്തെ ഉണ്ട്.
അമ്മ സ്വർണം
ഗോൾഡൻ ആ സ്വർണ്ണ കളറിലെ പൈന്റെ സാധനം ദേ ഇതുപോലത്തെ. ഇതിന് എന്താ പേര് പറയല്ലോ, എനിക്ക് അറിയില്ല കേട്ടോ.
ചേമ്പല.
ചേമ്പലി ഒന്നും അല്ല അത്. സ്വർണ്ണ കളറിൽ ഇത്രയുണ്ട് കേട്ടോ. അതേ നോക്കിക്കേ, സെറ്റപ്പ്. നല്ല ഭംഗിയുള്ള ആക്രി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആക്രി അല്ല, കളഞ്ഞ സാധനം. ഇവിടെ ഇപ്പൊ നോമ്പൊക്കെ ആകുമ്പോഴേക്കും ആളുകൾ കുറെ സാധനങ്ങൾ കളയും. അപ്പൊ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലാലലാ ലാലലാ. നോക്കിക്കേ, ഏട്ടന്റെ പുച്ഛം.
അമ്മ പിടിക്കട്ടെ പിടിക്കട്ടെ
ഏട്ടന്റെ സാധനങ്ങളൊക്കെ എപ്പോഴും കാണുമ്പോ ഓക്കെ. സ്വർണ്ണ കളർ സാധനം നമ്മൾക്ക് ഇനി ഈ ബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്യാതെ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് അറിയില്ല. അതാ ഒരു ഒരു ഗോൾഡനോട് കിട്ടിയിട്ടുണ്ട്.
ഉയ്യോ.
എടുത്തുന്നേടാ. ആ അത് കൊണ്ട് വെച്ചോ. ഇനി നമുക്കിത് നമുക്കാകെ ഓർക്കിഡ് പൂ ഇങ്ങനത്തെ കളറാണ് കിട്ടിയേക്കുന്നേ. ഇത് നോക്കിക്കേ, ഇങ്ങനത്തെ കളറിലെ ഓർക്കിഡ് പൂവാണ് കിട്ടിയേക്കുന്നേ.
അമ്മ
ഗൈസ്, ഇതിനകത്ത് നിറച്ച് മറ്റേ പൈൻ ട്രീ പൈനിന്റെ സാധനം തന്നെ കൊറേ ഉണ്ട് ഗൈസ്. ഇത് നോക്കി കൊറേ ഉണ്ട് കേട്ടോ, കൊറേ പൈൻ ട്രീസിന്റെ സാധനം. പിന്നെ ഗോൾഡൻ കളറിലുണ്ട്, പച്ച കളറിലുണ്ട്, ഇലകളുണ്ട് കേട്ടോ. മൊത്തം അപ്പൊ ഇലയും പൈൻ ട്രീസ് ആണ് കൊടുത്തത്. പിന്നെ കുറച്ച് ഗോൾഡൻ ലീഫും കുറച്ച് ഓർക്കിഡ്സും ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം കുറച്ച് കഴിഞ്ഞ ദിവസം കുറച്ച് കൊണ്ടുവന്നായിരുന്നു, അത് കാണിച്ചു തരാം ഗൈസ്.
നിങ്ങളെ മുകളിലേക്ക്.
ഞാൻ കുറച്ച് സാധനം കഴിഞ്ഞ ദിവസമായിട്ട് അതിന് മുമ്പത്തെ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായുള്ളൂ. അതിനകത്ത് വേറെ പോലത്തെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇലയുണ്ട്, പിന്നെ വേറെ ഒരു സൈസ് ഇലയുണ്ട് ഇങ്ങനത്തെ. പിന്നെ ഓർക്കിഡ് ആണെങ്കിൽ വേറൊരു കളറുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ഒരു എന്താ വേറൊരു കളർ, വയലറ്റിന്റെ ഡാർക്ക് ഷെയ്ഡിന്റെ ഒരു ഇങ്ങനത്തെ ഒരെണ്ണമുണ്ട്. പിന്നെ ദേ ഇങ്ങനത്തെ ഗോൾഡൻ. പിന്നെ നോക്കി ഹൈഡ്രാഞ്ചി ചെടി, ഇത് വേറെ സൈസ്. പിന്നെ വേറെ ഒരു എക്സ്ട്രാ ഒരു ഓർക്കിഡ് കിട്ടിയത് ഇതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഇതൊരു നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പച്ച കളറിലെ ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹൈഡ്രാഞ്ചി വേറെ കളർ, ആ അത് ഈ ഒരു കളറിലേക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ബ്ലാക്ക്.
Yes, okay. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പോർഷൻ നമ്മുടെ ഈ ഒരു ആ പോയിക്കോ, നമുക്ക് ഈ ഒരു പോർഷൻ നമ്മള് സെറ്റ് ചെയ്തെടുക്കാന്ന് വിചാരിച്ചേക്കുന്നത്.
ഞാൻ പോയിക്കോട്ടെ അമ്മേ, ഞാൻ മുകളിലേക്ക്.
അപ്പൊ ഞാൻ ഇങ്ങനെ ഈ ഒരു സൈഡ് മൊത്തം ഈ ഗ്യാപ്പിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ രീതിയിൽ സെറ്റ് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പൊ കുറെ സാധനങ്ങൾ കിട്ടിയോണ്ട് എന്തുണ്ടാക്കുന്നുള്ള കൺഫ്യൂഷനിലാണ് ഗൈസ്. സോ ഗൈസ്, നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഏട്ടൻ കൊണ്ട് തന്നിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സ്പ്രേ പെയിന്റ് അടിക്കാം, ഇല്ലാതെ ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്ക് വേറൊരു സാധനമായിട്ട് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിന്റെ മുകളിൽ ഇരിക്കുന്ന കേട്ടോ, ഒരു ചില്ലിന്റെ ഒരു വലിയൊരു എന്താ എക്സാക്ട് അത് വലിയൊരു ബൗളാണ്, ഗ്ലാസ് വന്നിട്ടാണ് കേട്ടോ ആ മുകളിലിരിക്കുകയാണ്. ഞാൻ ഷോർട്ട് വീഡിയോ ഇടുമ്പോ അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പൊ അത്രയുള്ള.